5000 രൂപയ്ക്ക് 8% പലിശ നിരക്കിൽ 2 വർഷത്തേക്ക് സാധാരണ പലിശ നിരക്കിൽ നിക്ഷേപിച്ചാൽ കാലാവധിക്ക് ശേഷം തിരികെ ലഭിക്കുന്ന തുക എത്ര? ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന എമൗണ്ട് 5000 രൂപയാണ്. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് 8%. പീരീഡ് 2 വർഷമാണ്. സാധാരണ പലിശ സിമ്പിൾ ഇൻട്രസ്റ്റ് നമ്മൾ കണക്കാക്കുക. പക്ഷേ അതല്ല ഉത്തരം. കാരണം കാലാവധി കഴിഞ്ഞാൽ തിരികെ ലഭിക്കുന്ന തുക എന്താ തിരികെ ലഭിക്കുക? നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത എമൗണ്ടും കിട്ടും, ബാങ്ക് തരുന്ന പലിശയും കിട്ടും. അപ്പോൾ തുക കാണാൻ എന്താ ചെയ്യുക? നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത എമൗണ്ട് പി ആണ്, നിക്ഷേപ തുക, പ്ലസ് അതിൻ്റെ കൂടെ സാധാരണ പലിശ കൂടി കൂട്ടണം. സാധാരണ പലിശയുടെ സൂത്രമൊക്കെ എന്താ? ഐ സമം PNR. അപ്പോൾ അതിലത്തെ PNR കൂടി ഇവിടെ കൂട്ടണം. P plus PNR. ഇത്രയും എമൗണ്ടാണ് നമുക്ക് തിരികെ കിട്ടുക. ഇതിൽ രണ്ടിലും പി പൊതു ഘടകമാണ്, കോമൺ ഫാക്ടറായിട്ട് പുറത്തെടുക്കുക. അപ്പോൾ ബാക്കി ഇവിടെ എന്ത് വരും? 1 പ്ലസ് ഇവിടെ എന്ത് വരും? NR. ഈ സൂത്രവാ ഇതിൽ വില കൊടുത്താൽ മതി. പി എത്രയാണ് നിക്ഷേപ തുക? 5000 ഇൻറ്റു 1 പ്ലസ് N 2 വർഷമാണ്. അപ്പോൾ 2 ഇൻറ്റു R 8%, 8/100. 5000 into 1 plus ഇത് ഇരട്ട് 16/100 എന്ന് വരും. ഇത് 4 കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ 4 4 16, 25 4 100 സമം 5000 ഇൻറ്റു ഇതെങ്ങനെ കൂട്ടുക? 1 25 ഗുണിക്കുക, ഒരു 25 25, എന്നിട്ട് 4 കൂട്ടുക. അപ്പോൾ എത്ര വരും? 29/25. 1 ഇൻറ്റു 25 25, 4 കൂട്ടിയ 29/25. നമുക്കിത് വെട്ടിച്ചുരുക്കാം. 25ഉം 50ഉം കൂടി 2 പ്രാവശ്യം വെട്ടിപ്പോവും, പിന്നെ 2 പൂജ്യവും, അപ്പോൾ 200 എന്ന് വരും. ഇനി ഗുണിക്കുക, 2 ഇൻറ്റു 29 58 വരും. 2 ഇൻറ്റു 29 58, പിന്നെ 2 പൂജ്യവും. അപ്പോൾ ബാങ്കിൽ നിന്ന് തിരികെ കിട്ടുന്ന തുക എത്രയാണ്? 5800 രൂപ.